നമസ്കാരം. പ്രധാന വാർത്തകൾ.
റോഡ് തടഞ്ഞ് കുറ്റപത്ര സമർപ്പണ യോഗം. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം അംഗങ്ങൾക്കെതിരെ കേസ്. റോഡ് തടഞ്ഞ് പരിപാടി നടത്തിയതിനാണ് റോഡ് തടഞ്ഞ് പരിപാടി നടത്തിയതിനാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് അംഗങ്ങൾക്കെതിരെ കേസെടുത്തത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ അടക്കം ഇരുപത്തിയഞ്ച് പ്രതികളാണുള്ളത്. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി എ കെ ഹഫീസാണ് ഒന്നാം പ്രതി. ഗതാഗതം തടസ്സപ്പെടുത്തി ധർണ സംഘടിപ്പിച്ചെന്നാണ് കേസ്. സ്കൂൾ ഗ്രൗണ്ടിൽ കുട്ടികൾക്കിടയിലേക്ക് കാറിടിച്ചു കയറ്റിയത് പതിനാറുകാരൻ. ലൈസൻസ് നൽകുന്നത് ഇരുപത്തിയഞ്ച് വയസ്സിൽ. സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്ന കുട്ടികൾക്കിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റി അഭ്യാസ പ്രകടനം നടത്തിയ സംഭവത്തിൽ നടപടിയെടുത്ത് എം വി ഡിയും പോലീസും. കാർ ഓടിച്ചത് പതിനാറ് വയസ്സുകാരനാണെന്നാണ് വിവരം. കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാറിന്റെ ആർ സി സസ്പെൻഡ് ചെയ്യുമെന്ന് എം വി ഡി അറിയിച്ചു. കൂടാതെ പതിനാറ് വയസ്സുകാരന് ലൈസൻസ് നൽകുന്നത് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ തടഞ്ഞു. പേരാമ്പ്രയിൽ കൂത്താളി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ടിലായിരുന്നു സംഭവമുണ്ടായത്. ഉപജില്ലാ കലോത്സവം കാരണം സ്കൂളിന് അവധിയായിരുന്നു. ഫുട്ബോൾ ടീം അംഗങ്ങളായ വിദ്യാർത്ഥികൾ രാവിലെ പത്തരയോടെ സ്കൂൾ ഗ്രൗണ്ടിൽ പരിശീലനം നടത്തുന്നതിനിടെയാണ് കാർ എത്തിയത്. വളരെ വേഗത്തിലെത്തിയ കാർ കുട്ടികൾക്കിടയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. കുട്ടികൾ ഓടിമാറിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ഇന്റേണൽ മാർക്കിന്റെ പേരിൽ പീഡനം, നഗ്ന ഫോട്ടോ പകർത്തി ഭീഷണിയും, അധ്യാപകൻ അറസ്റ്റിൽ. കോഴിക്കോട് ചാത്തമംഗലം എൻ ഐ ടിയിൽ ടീച്ചിംഗ് അസിസ്റ്റന്റായ പാലക്കാട് സ്വദേശി വിഷ്ണുവിനെയാണ് കുന്ദമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് കളൻതോട് വെച്ചാണ് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തത്. ഈ വർഷം ഏപ്രിൽ മുതൽ വിദ്യാർത്ഥിനി പീഡനത്തിന് ഇരയായി വരികയായിരുന്നു. അധ്യാപകൻ വിദ്യാർത്ഥിനിയെ ഭീഷണിപ്പെടുത്തി കോട്ടങ്ങലിലെ ഹൌസിംഗ് കോംപ്ലക്സിലും കോഴിക്കോട് പൊറ്റമ്മിലും വെച്ച് ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. വിദ്യാർത്ഥിനിയുടെ നഗ്ന ഫോട്ടോകൾ പകർത്തി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. സംസ്കാര ചടങ്ങിനിടെ കല്ലറ സ്ലാബ് ഇടിഞ്ഞു വീണു, ഒരു മരണം. സംസ്കാര ചടങ്ങിന് കുഴിയെടുക്കുന്നതിനിടെ കല്ലറയിലെ കോൺക്രീറ്റ് സ്ലാബ് ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ ഒരു മരണം. വണ്ടിപ്പെരിയാർ മൂങ്കലയാർ സ്വദേശിയായ കറുപ്പസ്വാമിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം കുഴഞ്ഞു വീണ് മരിച്ച വ്യാപാരി പൊന്നുസ്വാമിയുടെ സംസ്കാര ചടങ്ങിന് കുഴിയെടുക്കുന്നതിനിടെ തൊട്ടടുത്ത ശവകുടീരത്തിലെ സ്ലാബ് ഇടിഞ്ഞ് കറുപ്പസ്വാമിയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചെങ്കിലും മരണം സംഭവിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരാൾ കൂടി അറസ്റ്റിൽ. മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജുവാണ് അറസ്റ്റിലായിരിക്കുന്നത്. കേസിലെ ഏഴാം പ്രതിയാണ് ബൈജു. ദ്വാരപാലക പാളികൾ കടത്തിയ കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നാലാമത്തെ അറസ്റ്റാണിത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിന് പാളികൾ അഴിച്ചപ്പോൾ ബൈജു ഹാജരായിരുന്നില്ല. ദേവസ്വം ബോർഡിൽ സ്വർണം ഉൾപ്പെടെ അമൂല്യ വസ്തുക്കളുടെ പൂർണ്ണ ചുമതല തിരുവാഭരണ കമ്മീഷണർക്കാണ്. മുഖ്യപ്രതികളുടെ ആസൂത്രണം കാരണം മനഃപൂർവ്വം വിട്ടുനിന്നുവെന്നാണ് വിവരം. ദ്വാരപാലക കേസിൽ മാത്രമല്ല, കട്ടിളപ്പാളി കേസിലെ ദുരൂഹ ഇടപെടൽ സംബന്ധിച്ചും വിവരവും ബൈജുവിനറിയാമെന്നാണ് എസ് ഐ ടി നിഗമനം.